ഹലോ ഗൈസ്, അപ്പോൾ നമുക്കൊന്നൊരു 3 ടയർ കേക്ക് എങ്ങനെ സെറ്റാക്കി എടുക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് ലെയർ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുള്ള കളറൊക്കെ തന്നെ ആട്ടോ. അങ്ങനെ നല്ലപോലെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ട് ഇതിപ്പോൾ ബട്ടർ സ്കോച്ച് ഫ്ലേവറിലാട്ടോ കേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് ചരിഞ്ഞും മറിഞ്ഞൊന്നും പോകാതിരിക്കാൻ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഓരോ ലെയേഴ്സായിട്ട് വെക്കുകയാണ്. മുന്നേ ഫിനിഷ് ചെയ്തതുപോലെ തന്നെ ആട്ടോ ബാക്കി കേക്കുകളൊക്കെ ഫിനിഷ് ചെയ്തത്. അങ്ങനെ അടുക്കടുക്കായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ടേബിൾ സെറ്റ് കേക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കേക്ക് പോപ്സ് ഇങ്ങനെ ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് സെറ്റാക്കാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ സിക്കിൾസ് ഉണ്ടായിരുന്നു, അതും ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത് ഇതുപോലെ വെച്ചിട്ട് ഇതൊരു ജസ്റ്റ് ഒരു ഡിസൈനൊക്കെ കൊടുക്കുന്നുണ്ട്, ബീഡ്സ് ഒക്കെ വെച്ചിട്ട്. പിന്നെ കപ്പ് കേക്കിൽ ഇതുപോലെ സ്ട്രോബെറി ക്രഷും ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. റോസെറ്റ് വെച്ചിട്ടുള്ളൊരു ഡിസൈനും കൂടി ആട്ടോ. പിന്നെ നമ്മുടെ കേക്കിൽ ഫുൾ ബീഡ് വർക്കാണ്, ഇതുപോലെ മുത്തുകൾ മാത്രമായിട്ടുള്ളൊരു വർക്കാണ്. അങ്ങനെയാണ് കസ്റ്റമർ തന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫ്ലവേഴ്സും ആഡ് ചെയ്യണം. അതുപോലെ ഈ ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നത് ഡോണറ്റ്. ഇതെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുന്ന തിരക്കിലാട്ടോ. അങ്ങനെ ടേബിൾ സെറ്റിന് വേണ്ടിയുള്ള കേക്കുകളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 ടയർ കേക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.